Hi friends, welcome back to ZacsVarieties. ബാംഗ്ലൂർക്ക് പോവാണ്. ഇപ്പോൾ കിടന്നുറങ്ങുന്ന ഒരു ബസ്സാണ്. അപ്പോൾ ഈ ഒരു ബസ്സിലെ എപ്പിസോഡാണ് നമ്മുടെ എപ്പിസോഡ്. അപ്പോൾ ബാംഗ്ലൂരിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഞാൻ തുടങ്ങുകയാണ് എപ്പിസോഡ്. സമയം ഇപ്പോൾ രാത്രി എട്ട് മണി. ഞാൻ തൃശ്ശൂർ ടൗണിലെത്തിയതാണ് ബാംഗ്ലൂരിലേക്ക് ബസ് പോകാൻ പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു കട ഉണ്ട്, മൂസാസ് Biriyani ഊണൊക്കെയുള്ള. ഇത് റെയിൽവേ സ്റ്റേഷനും കെ എസ് ആർ ടി സിയും ബസ് സ്റ്റാൻഡും ഒക്കെ ഏകദേശം അടുത്തടുത്താണ് ഈ തൃശ്ശൂരുള്ളത്. അപ്പോൾ നമ്മുടെ ബസ് വന്ന് നിൽക്കുന്ന ടൂറിസ്റ്റ് ബസ്സാണ്, കടന്നു പോകുന്ന ബസ്സുണ്ടല്ലോ, സ്ലീപ്പിംഗ് ബസ്, അതിലാണ് ബാംഗ്ലൂർക്ക് പോകുന്നത്. അപ്പോൾ അത് രാത്രി ഒമ്പത് മണിക്കാണ് ഇവിടെ എത്തുക. അത് K S R T C bus സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് ഒരു എമറാൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടൽ, ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇതായി കാണുന്ന എമറാൾഡ്, ഇതാണ് K S R T C bus stand. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ എമറാൾഡ് ഉള്ളത്. അതിൻ്റെ മുന്നിലാണ് ഈ ചെന്നൈ, ബാംഗ്ലൂർ, മാംഗലൂർ ഇവിടേക്കൊക്കെ പോകുന്ന ബസ്സുകൾ. ഇത് അതിൽപ്പെട്ട ഒരു ബസ് തന്നെയാണ്, സ്ലീപ്പിംഗ് ബസ്സാണ് ഇത്. പക്ഷേ ഇത് ചെന്നൈയിലേക്കുള്ളതാണ്. നമ്മുടെ ബസ്സാണ് ഈ വരുന്നത്, എക്സൽ. ഇത് ഞാൻ ബുക്ക് ചെയ്താണ്. ഈ ഒരു ബസ് എറണാകുളത്ത് നിന്ന് വരുന്നതാണ്. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് കയറുകയാണ്.
അപ്പൊ ഇതിൽ ഞങ്ങൾ കയറാൻ പോകുന്നത് ബാംഗ്ലൂരിലേക്ക്. ഇതിന്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. എന്റെ പേര് സക്കറിയ. നയൻറ്റീൻ. യൂറോപ്പിലൊക്കെ ക്യാപ്റ്റൻ എന്നാ പറയാ, ഡ്രൈവർ എന്ന് പറയില്ല.
ക്യാപ്റ്റൻ എന്ന് പറയാ.
ഭയങ്കര വിലയാണ് അവർക്ക്, ഡോക്ടർമാരെക്കാട്ടും.
അപ്പം ഞാൻ അകത്ത് കയറുകയാണ്. നമ്മുടെ സീറ്റ് നമ്പർ പത്തൊമ്പത് ആണ്. അപ്പം അങ്ങനെ പോകണം. ഇതിൻ്റെ മുകൾ ഭാഗം കിടക്കുന്നതും റൈറ്റ് സൈഡിൽ മുകളും താഴെയും കിടക്കുന്നത് ഇതാണ് സീറ്റ്.
അപ്പോൾ രാത്രി ഇറങ്ങി എണീച്ച് പലരും ഇറങ്ങിപ്പോയിക്കുന്നു. ഇതിൻ്റെ താഴ്ഭാഗം കംപ്ലീറ്റ് സീറ്റുകളാണ്, ഡബിൾ സീറ്റ്. അതിൻ്റെ മുകളിൽ ബെഡാണ്. അതുപോലെ ലെഫ്റ്റ് സൈഡിൽ സിംഗിൾ ഭാഗത്തുള്ളത് താഴെ മുകളിലും കട്ടിലുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം നമുക്ക്. ഇത് മുകളിലേക്ക് കയറാനുള്ള കോണിയാണ്. ഇത് ഇങ്ങനെ സിംഗിൾ കിടക്കുന്ന ഒരു ഭാഗം. ഇപ്പം ഏകദേശം ബാംഗ്ലൂർ എത്താനായിരിക്കുന്നത്. പലരും ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്ലീപ്പിംഗ് പിന്നെ സീറ്റാണ്, ഇങ്ങനെ കിടന്ന് പോകുന്ന മോഡലിൽ. മറ്റേ സീറ്റ് കിട്ടിയില്ല. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ് ഈടാക്കുന്നത്. ട്രെയിനിനാണെങ്കിൽ ആകെ എഴുന്നൂറ്റി അമ്പത് റുപ്യ വരുള്ളൂ എ സിയിൽ. പക്ഷേ ട്രെയിൻ ടിക്കറ്റ് കിട്ടാനില്ല. ഓരോരുത്തർ ചാർജ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് മൊബൈലിൽ. ഇതിൻ്റെ തന്നെ ചില ബസ്സുകളുണ്ട് പിന്നെ മുകളിലും താഴെയും കിടക്കുന്നത്. ഇത് മുകൾ ഭാഗം മാത്രമുള്ളത്. രാത്രി ഒമ്പത് മണിക്ക് കയറിയ ബസ് രാവിലെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്ക് ബാംഗ്ലൂർ എത്തും. ഇപ്പം ഞങ്ങൾ എത്തി. ഞാൻ റൂമിലേക്ക് കയറിയിരിക്കുന്നത് ജനതാ ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഈ കലാസിപ്പാളയ പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് താമസിക്കുന്നത്. കലാസിപ്പാളയത്താണ് ഇത് ബസ് നിർത്തുകയും ചെയ്യുക. അവിടെ മലയാളികളെ ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇവിടുന്ന് നേരെ വേറൊരു സ്ഥലത്തേക്ക് പോകണം. ഇവിടെ ഒരു പാർക്കുണ്ട്, നാഷണൽ പാർക്ക്. ഇത് പോകുന്ന വഴിയിൽ ഇവിടെ ഇപ്പോൾ ഈ പച്ചപ്പട്ടാണി ഉണ്ടല്ലോ, അത് ഒറിജിനൽ ഫ്രഷ്. നമ്മുടെ നാട്ടിലൊക്കെ പച്ചപ്പട്ടാണി ഒറിജിനൽ അല്ലല്ലോ വരല്, അപ്പോൾ ഇത് ഒറിജിനലാണ്. ഇത് സ്ത്രീകളൊക്കെ രാവിലെ റോഡടിച്ചു വരുന്നത്, രണ്ട് ചൂലുകൊണ്ടാണ് അടിച്ചു വരുന്നത്. ഇതുണ്ടല്ലേ, കണ്ടമാനുണ്ട് ഈ പച്ചപ്പട്ടാണി. ഇത് കോണാണ്, ചോളം. ഇനി നമുക്ക് റോട്ടിലെ കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് കലാസിപ്പാളയ ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് ബാംഗ്ലൂരിലെ പല സ്ഥലങ്ങളിലേക്കും ഇവിടുന്ന് ബസ് സർവീസ് ഉണ്ട്. എനിക്ക് പോവേണ്ടത് ഇവിടുത്തെ ഒരു നാഷണൽ പാർക്ക് ഉണ്ട്, അവിടേക്കാണ് പോകാനുള്ളത്. അപ്പോൾ അവിടേക്കുള്ള ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്.
ഇതിങ്ങനെ ഓരോ റൂട്ടുകളാണ്, ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവിടെ പോയി നിൽക്കണം. ഞങ്ങൾ ബസ്സിന്റെ നമ്പർ, ബസ്സിന്റെ സ്ഥലത്തിന്റെ പേര് മനസ്സിലാക്കിയിട്ട് ബസ്സിന്റെ നമ്പർ കണ്ടുപിടിച്ചിട്ട് അങ്ങനെ കയറി പോണം.
എനിക്ക് പോകേണ്ടത് ബംഗാരുഘട്ട സർക്കിൾ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തേക്കാണ്. ആ ഭാഗത്തേക്കുള്ള ബസ് മുന്നൂറ്റി അറുപത്തി ആറാണ് എന്ന് പറഞ്ഞു. ഇനി മുന്നൂറ്റി അറുപത്തി ആറ് ഈല് കയറിയാലും സ്വല്പം മാറി വേറൊരു ബസ്സിന് പോയാൽ മതി. ഈ കണ്ടില്ലേ, ഈ മുന്നൂറ്റി അറുപത്തി ആറ് എ ബി സി ഡി ഒക്കെ ഉണ്ട്. മുന്നൂറ്റി അറുപത്തി ആറ് കറക്റ്റ് ആണെങ്കിൽ ആ സ്പോട്ടിൽ ഇറങ്ങാം. ഇനി ഈല് പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് അങ്ങനെ പോവുകയും ചെയ്യാം. ഇതൊക്കെയാണ് ബസ്സുകൾ. അപ്പോൾ നമ്മളെ ബസ് എത്തിയിട്ടുണ്ട്. ഇനി ഈ ബസ്സിൻ്റെ അകത്തേക്ക് കയറുകയാണ്.
ഇവിടെ ലേഡീസും ജെൻസും ഒക്കെ ഒന്നിച്ചിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതാണ് ബംഗാരുഘട്ട സർക്കിൾ. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ചാർജ്. ആ ബസ് അങ്ങനെ പോവാണ്. ബാംഗ്ലൂർ ഈ കലാസിപ്പാളയൻ്റെ അവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ബന്നാർഘട്ട നാഷണൽ പാർക്ക് ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അതിന് ബന്നാർഘട്ട പിന്നെ ബയോളജിക്കൽ പാർക്കെന്നും പറയും. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. അതൊരു സംഭവമാണ്. അവിടെ സൂ ഉണ്ട്, പിന്നെ സഫാരി ഉണ്ട്, ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്. ഈ സഫാരി എന്ന് പറഞ്ഞാൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മളെ മൃഗങ്ങളൊക്കെ കൂട്ടിലിട്ടിട്ടല്ലേ വളർത്തുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് കൂട്ടിലുണ്ടാകുക, മൃഗങ്ങളൊക്കെ പുറത്തായിരിക്കും. അങ്ങനെയാണ് ഞാൻ വായിച്ചത്. ഞാൻ അവിടെ പോയിട്ട് കാണാം അവിടുത്തെ സംഭവമൊക്കെ. അത് കുറേ കാലമായിട്ട് കാണണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഈ ഒരു നാഷണൽ പാർക്ക്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ട്രെയിനിന് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് സ്ലീപ്പിംഗ് ബസ്സിനാണ് പോയത്. സ്ലീപ്പിംഗ് ബസ്സിന് തന്നെ ഇരുന്ന് സീറ്റാണ് കിട്ടിയത്. ഇരുന്നിട്ട് ഇങ്ങനെ സ്ലീപ്പ് ചെയ്യുന്ന മോഡലാണ് കിട്ടിയത്. അത്രയും തിരക്കാണ് ബാംഗ്ലൂർക്ക് പൊതുവെ. ഒരു സൺഡേ ആയിരുന്നു ഞാൻ പോകുന്നത്. ഇന്നിപ്പോൾ മൺഡേ ആയിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ബസ്സുണ്ട് ഇവിടെ ബാംഗ്ലൂർ. അതിൻ്റെ പോലെ അല്ല, അല്ലാണ്ട് ഊബറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ചാർജ്. ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഇവിടേക്ക് ആകെ ചാർജ് ഉള്ളത്. ഇതാണ് ബസ്സിൻ്റെ ഉൾഭാഗം. ഇപ്പം ഏകദേശം ആളുകളൊക്കെ ഇറങ്ങി തീർന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബംഗാരുഘട്ട സർക്കിൾ എത്താനയക്കുന്നത്. ഇതാണ് ബംഗാരുഘട്ട സർക്കിൾ. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു ഒന്നര കിലോമീറ്റർ പോകണം. ഒരു ഇളനീര് ഉണ്ട്. അപ്പോൾ ഒരു ഇളനീര് കുടിക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഇളനീര് നാൽപ്പതുണ്ട് നാൽപ്പത്തഞ്ചുണ്ട്. നാൽപ്പത്തഞ്ച് കാമ്പുള്ളതിന്. അപ്പോൾ ഒരു ബസ്സിൽ കയറിയിരിക്കുന്നു. ഇവിടുന്ന് ഒരു പത്ത് രൂപയാണ് അങ്ങോട്ടേക്ക് ചാർജ്, ഇവിടുത്തെ ബംഗാരുഘട്ട നാഷണൽ പാർക്കിലേക്കുള്ള ദൂരം. ആ ബസ് അങ്ങനെ ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ നടക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ബസ്സിൽ കയറിയതാണ്. എ സി ബസ്സാണ് ഇവിടുത്തെ. നമ്മുടെ ബാംഗ്ലൂർ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് ബസ്സാണ്, പ്രൈവറ്റ് ബസ്സല്ല ഉള്ളത്. ഇതാണ് അവിടെ. ഇതതിൻ്റെ പാർക്കിംഗ് ഏരിയയാണ് ഈ ലെഫ്റ്റ് സൈഡിൽ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഇതിൻ്റെ ബസ് സ്റ്റാൻഡ് ഉള്ളത്. കണ്ടമാനം ബസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ് ഞാൻ. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. ഇനി ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.